Kerala PSC മുഖാന്തരമാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഓൺലൈനായിട്ട് സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാക്സിമം പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 1/3/2024-ൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/4/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 004/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ കാറ്റഗറി നമ്പർ മറക്കണ്ട, ഇതാണ് കാറ്റഗറി നമ്പർ. ഇനി നമുക്ക് ഈ തസ്തികയെ പറ്റി നോക്കാം. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ തസ്തികയാണ് ആയുർവേദ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പേ സ്കെയിൽ 1,15,300 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണ്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. അതുപോലെ തന്നെ 21 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 2/1/1982-നും 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് a degree in Ayurveda of recognised university അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ a class registration with the Travancore Cochin medical council കൂടി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഈ നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു അവസരം തന്നെയാണ്. ഉയർന്ന ശമ്പളവും അതുപോലെ തന്നെ നല്ല ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നല്ല ആനുകൂല്യങ്ങളൊക്കെ ഉള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.